എന്റെ ജനനത്തിന് പിന്നിൽ ഒരു ബ്രിട്ടീഷുകാരന്റെ നിശ്ചയദാർഢ്യമുണ്ട്, കേണൽ ജോൺ പെന്നിക്വിക്ക്. പശ്ചിമഘട്ടത്തിന്റെ മടിത്തട്ടിൽ പെരിയാറിന്റെ കുത്തൊഴുക്കിനെ തളച്ച് മദ്രാസ് പ്രസിഡൻസിയിലെ വരണ്ട ഭൂമിയിലേക്ക് ജീവജലമെത്തിക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ സ്വപ്നം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴിൽ എന്റെ നിർമ്മാണത്തിന് തറക്കല്ലിട്ടപ്പോൾ അതൊരു സാധാരണ തുടക്കമായിരുന്നില്ല. കൊടുംവനവും മലേറിയയും പേമാരിയും കാട്ടുമൃഗങ്ങളും തീർത്ത വെല്ലുവിളികൾക്ക് മുന്നിൽ പലരും പതറി. കനത്ത മഴയിൽ നിർമ്മാണം പാതിവഴിയിൽ നിലച്ചുപോയപ്പോൾ പെന്നിക്വിക്ക് ഇംഗ്ലണ്ടിലേക്ക് മടങ്ങി. പക്ഷേ ആ മനുഷ്യൻ തളർന്നില്ല. തന്റെയും ഭാര്യയുടെയും പേരിലുള്ള സ്വത്തുക്കൾ വിറ്റ് ആ പണവുമായി തിരിച്ചുവന്ന് എന്റെ നിർമ്മാണം പൂർത്തിയാക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ആ നിശ്ചയദാർഢ്യമാണ് എന്റെ അസ്ഥിവാരം. എട്ടു വർഷമെടുത്തു എന്റെ ശരീരം പൂർണ്ണമാകാൻ, ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴ് മുതൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ച് വരെ. ഈ കാലയളവിൽ പൊലിഞ്ഞ ജീവനുകൾക്ക് കണക്കില്ല. മലമ്പനി പിടിച്ചും പാറയിടിഞ്ഞു വീണും കുത്തൊഴുക്കിൽപ്പെട്ടും നൂറുകണക്കിന് തൊഴിലാളികൾക്ക് ജീവൻ നഷ്ടമായി. അവരുടെ എല്ലാം ഓർമ്മകൾ എന്റെ ഓരോ കരിങ്കല്ലിലും അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ വെറുമൊരു അണക്കെട്ടല്ല, ഒരു രക്തസാക്ഷി സ്മാരകം കൂടിയാണ്. കലാവാദിയും ഇന്നത്തെ ഞാനും. എന്നെ നിർമ്മിച്ചതിന് പിന്നാലെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറിൽ തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന ശ്രീമൂലം തിരുനാളും ബ്രിട്ടീഷ് ഇന്ത്യയുടെ സ്റ്റേറ്റ് സെക്രട്ടറിയും തമ്മിൽ ഒരു കരാറിൽ ഒപ്പുവെച്ചു. തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പത് വർഷത്തേക്കായിരുന്നു ആ പാട്ടക്കരാർ. എന്റെ ഹൃദയരക്തം കൊണ്ടാണ് ഞാൻ ഒപ്പുവെക്കുന്നത് എന്ന് അന്ന് മഹാരാജാവ് വേദനയോടെ പറഞ്ഞതായി ചരിത്രം പറയുന്നു. ആ കരാറിന്റെ ബലത്തിലാണ് തമിഴ്നാട് ഇന്നും എന്റെ നിയന്ത്രണം കൈയാളുന്നത്. ഇന്നെനിക്ക് നൂറ്റിമുപ്പത് വയസ്സിലധികം പ്രായമുണ്ട്. കാലപ്പഴക്കത്തിന്റെ തളർച്ച എന്റെ ശരീരത്തെ ബാധിച്ചു തുടങ്ങിയിരിക്കുന്നു എന്ന് ഒരു കൂട്ടർ പറയുമ്പോൾ ഞാൻ ഇപ്പോഴും സുരക്ഷിതയാണെന്ന് മറുഭാഗം വാദിക്കുന്നു. ഈ തർക്കങ്ങൾക്കിടയിൽ രണ്ട് സംസ്ഥാനങ്ങളിലെയും ജനങ്ങളുടെ ആശങ്കയുടെയും പ്രതീക്ഷയുടെയും കേന്ദ്രബിന്ദുവായി ഞാൻ നിലകൊള്ളുന്നു. മഴക്കാലം എനിക്ക് വീർപ്പുമുട്ടലിന്റെ സമയമാണ്. വൃഷ്ടിപ്രദേശങ്ങളിൽ ആർത്തലച്ചു പെയ്യുന്ന മഴവെള്ളം മുഴുവൻ ഞാൻ എന്റെ നെഞ്ചിലേറ്റുവാങ്ങും. ജലനിരപ്പ് പതുക്കെ ഉയർന്നു തുടങ്ങുമ്പോൾ എന്റെ ഷട്ടറുകൾ ഉയർത്താനായി മുറവിളികൾ ഉയരും. ഓരോ തവണ ഷട്ടറുകൾ തുറക്കുമ്പോഴും പെരിയാറിന്റെ തീരങ്ങളിൽ താമസിക്കുന്ന ജനങ്ങളുടെ ഹൃദയമിടിപ്പ് ഞാൻ അറിയാറുണ്ട്. അവരുടെ സുരക്ഷയും മറുകരയിലെ കൃഷിയിടങ്ങളിലെ ജല ആവശ്യവും ഒരുപോലെ എന്റെ ഉത്തരവാദിത്തമാണ്. വേനൽ കനക്കുമ്പോൾ ഞാൻ ശാന്തയാകും. എന്റെ ജലാശയത്തിൽ നിന്ന് നീർച്ചാലുകളായി ഒഴുകിപ്പോകുന്ന വെള്ളം തമിഴ്നാട്ടിലെ അഞ്ചു ജില്ലകളിലെ ലക്ഷക്കണക്കിന് കർഷകരുടെ പ്രതീക്ഷയാണ്. അവരുടെ വാഴയും നെല്ലും കരിമ്പും തഴച്ചു വളരുന്നത് എന്റെ ജീവജലം കൊണ്ടാണ്. അവരുടെ ദാഹം ശമിപ്പിക്കാൻ കഴിയുന്നു എന്നത് എനിക്ക് നൽകുന്ന സംതൃപ്തി ചെറുതല്ല. അതെ, ഞാൻ മുല്ലപ്പെരിയാർ. ഒരേ സമയം വിവാദവും അനുഗ്രഹവുമാണ് ഞാൻ. എന്റെ കഥ അവസാനിക്കുന്നില്ല.